നല്ല നല്ല സിനിമ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ആ ആ മ്യൂസിക്കലാണ്.
എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ടെ? ആ, മ്യൂസിക് ആയിട്ടാണ് ഇഷ്ടപ്പെട്ടെ.
അതെ. അതെ.
ആ, ഇങ്ങനെ പറഞ്ഞത്.
അല്ല, അടുത്തത് വീണ്ടും അടിപൊളി ആയിരിക്കും എന്ന് പറഞ്ഞാണ്.
ഉം, അതെന്താ അങ്ങനെ പറയാനുള്ള?
ആ,
ആ
ദേ, ദേ, അവിടെ ചോദിക്കി അതിന്റെ എക്സ്പേർട്ട്.
ഉറക്കം വന്നിട്ട്.
ആ എന്താ അങ്ങനെ തോന്നാനായിട്ടുള്ള ഫീല്?
അത് ലേഡി ഗാഗ, ഛെ, ലേഡി ആ അവര് ഭയങ്കര വെറുപ്പീരായിരുന്നു.
ആണോ?
ഉം.
ലേഡി ആ സോങ്സ് ആണ് ഫുള്ള്.
പാട്ടൊക്കെ ഭയങ്കര. ആ, അതെ അതെ അതെ.
വയലൻസ് ഒക്കെ?
ഒന്നുമില്ല.
ഒന്നുമില്ല. എന്തിനു വേണ്ടിയായിരുന്നു ഈ സിനിമ?
ആ, ഞാൻ വീട്ടിൽ ഇരുന്ന് ബോറടിച്ചു, ഇപ്പൊ അതിനെ കൂടുതൽ ബോർ ഇവിടെ ഇരുന്ന് അടിച്ചു.
ഏ ആ, എങ്ങനെയുണ്ട് മൊത്തം വയലൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
വയലൻസ് ഒന്നും അത്ര ഇല്ല, നമ്മുടെ ഫസ്റ്റിൻ്റെ അത്രയൊന്നും പോരാ.
പോരാ.
കുഴപ്പമില്ല, കാണാം.
സ്ലോ ആണോ?
ആ, സ്ലോ കുഴപ്പമില്ല, ഒരു വട്ടം കാണാം.
സോങ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
സോങ്സ് ഒന്നും വലിയ കുഴപ്പമില്ല, അത്ര ഓക്കെയാണ്, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ, പോരാ, ഫസ്റ്റിനേക്കാളും അലമ്പായി പോയി.
ആ.
കുറെ മ്യൂസിക്കൽ ആക്സ് ഉണ്ടായിരുന്നു, അത് രണ്ടു മൂന്നെണ്ണം കുറക്കായിരുന്നു. പിന്നെ എൻഡിങ് ശരിയായില്ല.
ഉം, ഉം.
ഫസ്റ്റിന്റെ അത്ര ഒന്നുമില്ല,
ഒന്നുമില്ല. ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
ആക്ഷൻ ഒന്നുമില്ല, എല്ലാം ഡ്രാമ, കോർട്ട് റൂം ഇതൊക്കെ.
ആ, ശോകമാണ്.
പോരാ പോരാ.
പോരാ. അല്ല, വയലൻസോ കാര്യങ്ങളൊക്കെ?
ആഹ് ഇതെന്തിനാ ആർ റേറ്റഡ് ആക്കിയത് പോലും എനിക്കറിയില്ല.
ആ, പോരാ.
പോരാ, ഫസ്റ്റിന് അത്ര ഒന്നുമില്ല.
പോരാ, പടം പോരാ.
പോരാ. എന്താ പോരാ തോന്നാനായിട്ട്? പോരാ.
പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സെക്കൻഡ് വേർഷൻ ചെയ്യേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു.
ആ, അല്ല, ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
ആക്ഷൻ പറയത്തക്ക രീതിയില്ല, പെർഫോമൻസ് മാത്രമേ ഉള്ളൂ. ആക്ടിങ് ആയിട്ടുള്ള പെർഫോമൻസ് മാത്രമേ ഉള്ളൂ, അത് ആക്ഷൻ ആയിട്ടൊന്നും.
ആ ആ
ആദ്യത്തിന്റെ അത്ര ഇല്ല, പോരാ.
ആ
ഫസ്റ്റ് ജോക്കറിന്റെ അത്ര ഇല്ല.
ഇല്ല.
സെക്കൻഡ് ജോക്കർ ഇത് എടുക്കേണ്ട ഒരു ആവശ്യമില്ല.
ഉം.
ഡി സി പൊതുവെ ഇപ്പൊ ഇതാണ്, കൈവിട്ട കളിയാ.
ആ ആ ഇത് എങ്ങനെയാ കഥ പറഞ്ഞു പോകുന്നത്? ആക്ഷൻ?
അത് സ്ലോ പേസാ.
ആ
അങ്ങനെ നമുക്ക് എല്ലാവർക്കും സുഖിക്കത്തില്ല. ഈ കണ്ടവർക്ക് തന്നെ മടുപ്പായിട്ടാ തോന്നിയത്.
ആ ആ റൊമാൻസ് അങ്ങനെ എന്തെങ്കിലും ആണോ?
വലിയ രസമൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഫുള്ള് ഒരു വല്ലാത്തൊരു രീതി തന്നെ,
ആ, തല പുകയോ?
അങ്ങനെയൊന്നുമില്ല.
ആ, അടിപൊളിയായിരുന്നു.
അടിപൊളി പടം, അടിപൊളി പടം.
എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
അത് കൊള്ളാം. അത് പിന്നെ മ്യൂസിക്കലല്ലേ, അപ്പൊ അതിൻ്റെതായിട്ടൊരു ചെറിയ ഇതുണ്ട്.
ആ
അങ്ങനെ കൊള്ളാം, പടം കൊള്ളാം.
ആ നന്നായിട്ട് വന്നിട്ടുണ്ട്. എന്താ ആക്ഷൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
അങ്ങനെ എനിക്കിഷ്ടപ്പെട്ടു. ഏഹ്
ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
ആക്ഷൻ ഒന്നും ഇല്ലല്ലോ ഈ മൂവിയില്.
ആ, വയലൻസ് കാര്യങ്ങളൊക്കെ?
ജോക്കർ വയലൻസ് ഉണ്ട്, പക്ഷെ അങ്ങനെയുള്ള വയലൻസ് ഒന്നും അല്ല.
ആ
ഇതൊരു കൊള്ളാം, നല്ല പടം.
ആ ഉം.
മ്യൂ മ്യൂസിക്കലാണ് ഈ മൂവി, അപ്പം കൊള്ളാം.
നല്ലതായിട്ടുണ്ട്. ആ, കൊള്ളാം.
ആ.
നല്ല പടമാണ്.
ആ
അതിൽ ആ എൻഡിങ് കൊടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ ചിലപ്പോൾ ഇനി തേർഡ് പാർട്ട് ഉണ്ടാകുമായിരിക്കും.
ഉം.
പക്ഷെ എന്നാലും ഫസ്റ്റ് പാർട്ട് ഒരു ഈ എന്താ പറയുക, ഒരു സർപ്രൈസിലാണ് നിർത്തിയത്. ഇനി ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നിർത്തിയത്.
ഉം. ഉം.
സെക്കൻഡ് പാർട്ട് ഓൾമോസ്റ്റ് എൻഡ് കണക്കാണ് എൻഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇനി പറയാൻ പറ്റില്ല, ഇനി കണ്ടിന്യൂ ഉണ്ടായിരിക്കും.
ഉം. ഉം. ടൈലന്റ് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?
ടൈലൻ്റൊന്നും ഇല്ല.
ഇല്ല, ഒന്നും ഇട്ടിട്ടില്ല.
ഇല്ല, ടൈലൻ്റൊന്നും ഇട്ടിട്ടില്ല.
ഉം.
പക്ഷേ അറിയില്ല എങ്ങനെയാണ്.
സ്ക്രീൻ ഓഫ് ആകുന്നവരെ കണ്ടോ?
സ്ക്രീൻ ഓഫ് ആവുന്നേരം കണ്ടു.
കണ്ടു.
ടൈലൻ്റ് ഉണ്ടാകുമെന്ന് വിചാരിച്ചു, അതൊന്നും ഉണ്ടായിരുന്നില്ല.
ആ.
പക്ഷെ എന്തൊക്കെയോ ചെറിയ എവിടേക്കോ നീ വേണമെങ്കിൽ സ്പാർക്ക്, തേർഡ് പാർട്ടിലേക്കുള്ള സ്പാർക്ക് വേണമെങ്കിൽ അവർക്ക് തുടങ്ങാം.
ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നില്ല അടുത്തൊരു പാർട്ട് ഉണ്ടാകുമെന്ന്.
ഉം.
ആ ഡയറക്ടർ അങ്ങനെ നിർത്തിയിരിക്കുന്നത്, എൻഡ് പോലെയാണ് നിർത്തിയിരിക്കുന്നത്.
ഉം. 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 ശോകമാണോ മൊത്തത്തിൽ?
ശോകമല്ല, ആ സിനിമ നല്ലതാണ്. സിനിമ ഫസ്റ്റ് പാർട്ട് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ഉം. ഉം.
എന്നാലും സെക്കൻഡ് പാർട്ട് കൊള്ളാം.
കൊള്ളാം.
ഒരു മ്യൂസിക്കൽ ഡ്രാമ അങ്ങനെ.
ഉം. ഉം.